SRS Metal Industries, ഒരു ISO certified സ്ഥാപനം, കാഞ്ഞിരക്കോട്, wadakkanchery. Phone 9847783798, 9645988988.
Keralam മാനവികത എന്ന വിഷയം ആസ്പദമാക്കി പുരോഗമന കലാസാഹിത്യ സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ തളി പിലാക്കാട് സെമിനാർ സംഘടിപ്പിച്ചു.
അദ്ദേഹം ഇന്ത്യയിലേക്ക് വന്നു. ഇന്ത്യ ആക്രമിക്കാൻ വന്നപ്പോൾ ജലം എന്ന് പറയുന്ന നദി, പഞ്ചനദികൾ തൻ സംഗമം പാടുന്ന പഞ്ചാബിന്ന് കുരുതി കളന്നൊക്കെ പണ്ട് പാട്ടുപാടി മുദ്രാവാക്യം വിളിച്ച് നടന്നിട്ടുണ്ടാവും. ഈ പഞ്ചനദികളിൽ ഒന്നാണ് ജലം. രവി, ബിയാസ്, ഇതൊക്കെ അഞ്ച് നദികളിൽ ഒന്നാ. ഈ ജലം നദിക്കരയിൽ വന്നിട്ട് ഇന്ത്യയിലേക്ക് കടക്കാൻ പറ്റാതെ, വെള്ളം മുറിച്ച് കടക്കാൻ പറ്റാതെ, അലക്സാണ്ടർ കയ്യിലാകെ നാല് കുതിരയുള്ളൂ, ഇങ്ങോട്ട് കടക്കാൻ പറ്റുന്നില്ല. അലക്സാണ്ടർ വെല്ലുവിളിച്ച് നിൽക്കുകയാണ്. ആരെ തോൽപ്പിക്കാൻ? മറ്റേ പോറസ് എന്ന് പറയുന്ന പുരുഷോത്തമൻ എന്ന് പറഞ്ഞ രാജാവിനെ തോൽപ്പിക്കാൻ പോറസിനെ പിടിക്കാൻ നിൽക്കുക.
പുരോഗമന കലാസാഹിത്യ സംഘം തൃശൂർ ജില്ലാ ജോയിന്റ് സെക്രട്ടറി ഡോക്ടർ ജോൺ ജോഫി മുഖ്യപ്രഭാഷണം നടത്തി. പുരോഗമന കലാസാഹിത്യ സംഘം സംസ്ഥാന കമ്മിറ്റി അംഗം വി മുരളി ഉദ്ഘാടനം ചെയ്തു. യോഗത്തിൽ രതീഷ് varavoor അധ്യക്ഷത വഹിച്ചു. കവയിത്രി ചിത്രലേഖ ടീച്ചർ, കൊമ്പ് കലാകാരൻ രാജൻ varavoor, സഞ്ചാര സാഹിത്യ കലാകാരൻ VKS അടികൾ, സാമൂഹിക പ്രവർത്തകൻ വിനോദ് തളി, വിദ്യാർത്ഥിനി സാന്ദ്ര എന്നിവരെ പൊന്നാട ചാർത്തി ആദരിച്ചു. VCV news, Thali.